ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു വെറൈറ്റി സ്നാക്കാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഈ സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ളത് രണ്ട് മുട്ടയാണ്. അതായത് ഇതുപോലെ ഒരു ബൗളിലോട്ട് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് മെയിനായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. അത്യാവശ്യം മധുരമുണ്ട്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താലേ. ഇനി നമുക്ക് ഇതിലോട്ടുണ്ടല്ലോ രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി സ്വല്പം ഉപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണേ. നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് അരക്കപ്പ് തൈരാണ് ചേർക്കുന്നത്. അധികം പുളിയില്ലാത്ത നല്ല കട്ടിയായിട്ടിരിക്കുന്ന തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ മുട്ടയും ഈ തൈരും എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ആവുന്ന വരെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. നമ്മളിതിൽ ഗോതമ്പ് പൊടിയോ മൈദയോ ഒന്നുമല്ല ചേർക്കുന്നത്, റവയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അധികം വലിപ്പമില്ലാത്ത റവ വേണം എടുക്കാൻ. ഈ റവ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. റവ ചേർത്ത് കൊടുത്ത് നമ്മളിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു മുപ്പത് മിനിറ്റ് നേരം ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കിയാൽ നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ റവയൊക്കെ ഉണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതായത് ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കാൻ കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് സോഡാപ്പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂണ് സോഡാപ്പൊടിയും പിന്നെ ഉണ്ടല്ലോ ഈ മുട്ടയുടെ സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടി നമ്മളുണ്ടല്ലോ ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതുണ്ടല്ലോ ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റാൻ പോവാണ് കേട്ടോ. പൈപ്പിംഗ് ബാഗില്ല എങ്കിൽ പാലിൻ്റെയോ തൈരിൻ്റെയോ കവറിന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വേറെ നമ്മൾ സാധനം വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ അതാണെങ്കിലും മതി കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊരു ഡബ്ബയിലോട്ട് നമ്മളിത് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വലിയ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് നിറച്ച് കൊടുക്കണേ. ഈ പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തവിയിൽ കോരി ഒഴിച്ചിട്ടാണെങ്കിലും നമുക്കിതുണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടാണെങ്കിലും ഇത് ചുട്ടെടുക്കാം കേട്ടോ. പൈപ്പിംഗ് ബാഗിലാകുമ്പോൾ ചെയ്തെടുക്കാൻ ഈസിയാണ് കേട്ടോ. അപ്പോൾ കയ്യിലൊന്നും ആവത്തില്ല, ഉണ്ടാക്കിയെടുക്കാനും ഈസിയാണ്. പൈപ്പിംഗ് ബാഗിൽ ഈ മാവെല്ലാം നിറച്ചെടുത്തതിന് ശേഷം ഈ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ഉണ്ടല്ലോ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ചെറുതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. സ്റ്റവ് കത്തിച്ചതാ ഇതുപോലെ ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. അതിലോട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ മാവ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു പ്രയാസവും കൂടാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്. നമ്മൾ കേക്കൊക്കെ കഴിക്കുമല്ലോ, ഈ വെട്ടിയേക്കൊക്കെ കഴിക്കുന്നത് അതുപോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ഇതിൻ്റെ ഉണ്ടല്ലോ ഒരു വശം ഒന്ന് മൂത്തിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടല്ലോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡ് ഇതുപോലെ ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ റവ കൊണ്ടുള്ള അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഇത് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കുക. അത്ര ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.